Marimayam.
Silence. ആ പുസ്തകമൊക്കെ ഒന്ന് എടുക്കുക. നൂറ്റി മുപ്പത്തിരണ്ട് പേജ്, നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജ് എടുക്കുക. എന്താ പാഠത്തിന്റെ പേര്? The last leaf. എന്താണ്? The last leaf. ഉം ഈ പുസ്തകത്തിലേക്ക് നോക്കിയിരിക്കുക. To Greenwich Village many people came who were interested in art. ഏ മൂളടാ. They liked the bohemian life of the village and they enjoyed living among so many artists. The buildings and apartments were often very old and dirty, but this only added to the interest of the place. മനസ്സിലായില്ലേ? മനസ്സിലായോ? മനസ്സിലായോ നിനക്ക്?
മനസ്സിലാവണില്ല.
മനസ്സിലാവണില്ലേ? ഏ എന്താ നിനക്ക് മനസ്സിലാവാത്തത്?
മനസ്സിലാവണില്ല.
ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. പുസ്തകത്തിലെ നോക്കിയിരിക്കടാ, അവിടെ ഇരിക്ക്. ആ At the top of an old three-story bricks house, Sue and Joanna had their studio. ഇതെന്താ എന്റെ മുഖത്ത് കണ്ണും തുറച്ച് എന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, പുസ്തകത്തിലേക്ക് നോക്ക. ചിരിക്കടാ, പുസ്തകത്തിലേക്ക് നോക്കടാ, പുസ്തകത്തിലേക്ക് നോക്ക്. ആഴുതകള്. Johnsy was the familiar name of Joanna. മനസ്സിലായോ? മനസ്സിലായടാ? One of them was from the state of Maine and other from California. Hmm? മൂളടാ. They had met the restaurant of an eighth Street hotel. Both were artists who had recently come to New York to make their living. Okay. മൂളടാ. That was in May. In November, a cold, unseen stranger That was in May. In November, huh? In November, a cold unseen stranger whom the doctors called pneumonia stalked about the city.
Sir, ഈ സ്റ്റോക്ഡ് എന്ന് വെച്ചാ എന്താ?
ഏ? എന്താ?
സ്റ്റോക്ഡിന്റെ മീനിങ്.
ബാക്കിയെല്ലാം നിനക്ക് മനസ്സിലായോ? ബാക്കിയെല്ലാം നിനക്ക് മനസ്സിലായോ?
ഏകദേശം.
ഏ?
ഏകദേശം.
ആ, എന്നാ ഇതിന്റെ അർത്ഥം വീട്ടിൽ പോയിട്ട് ഡിക്ഷണറിയിൽ നോക്കുക കേട്ടാ. എന്നിട്ട് പഠിച്ചിട്ട് ഇങ്ങോട്ട് വരിക. അപ്പൊ നാളെ ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കും, അപ്പൊ നീ അതിന് ഉത്തരം എനിക്ക് പറഞ്ഞു തരണം കേട്ടാ.
അല്ല, എനിക്ക് അർത്ഥം വേണ്ട, അർത്ഥം വേണ്ട.
എന്തേ? ആ പട്ടി ഇരിക്കടാ, പോയിട്ട് വീട്ടിൽ പോയിട്ട് നോക്കി പഠിക്ക്. അർത്ഥം ചോദിക്കാൻ നിൽക്കണം. ബാക്കിയെല്ലാം പഠിച്ചു കഴിഞ്ഞവൻ. ഞാൻ ആർക്കെങ്കിലും സംശയം ഉണ്ടോ? എന്നാ ആ പഠിക്കണ കുട്ടികളോ അങ്ങനെയാ. അപ്പൊ എവിടെ നമ്മൾ തുടങ്ങി വെച്ച് ഏതാ പറഞ്ഞേ? ആ, that was in May. In November a cold unseen stranger. Hey, hello, അതൊരു കാര്യം ചെയ്യാം, ഞാൻ വരുമ്പോ വാങ്ങിക്കാം. ഏ ആ ആ ഇവിടെ ക്ലാസ്സിലാണെന്ന്. ഏ ആ ശരി ശരി, ഓക്കെ ഓക്കെ, വെച്ചോ. ആ, unseen stranger whom the doctors called.
മാഷൊന്നും മനസ്സിലാവില്ല.
എന്താ അവിടെ ഒരു ശബ്ദം? ആരാതെ അവിടെ എഴുന്നേറ്റ് നിങ്ങക്ക്? ആ, എന്താ നിനക്ക് പ്രശ്നം?
മനസ്സിലാകണില്ലെന്ന് മനസ്സിലാകണില്ലെന്ന് പറഞ്ഞതാ.
ഏ, ഒട്ടും മനസ്സിലാവണില്ലേ?
ഇല്ല.
എന്നാ അവിടെ നിന്നോ. ഞാൻ ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ ഇവിടെ? ഏ ആ To Greenwich Village many people came who were interested in art. They liked the bohemian life of the village and they enjoyed living among so many artists. ഇത് മനസ്സിലാവണില്ല പറഞ്ഞവൻ എന്ത് ചെയ്യും? The buildings and apartments were often very old and dirty.
ഞാൻ പറഞ്ഞത് മാഷിനെ പിടുത്തം കിട്ടിയാ?
ആ ആ കുറേയൊക്കെ.
അല്ല, നമ്മളിവിടെ വന്ന് വെറുതെ ഇരിക്കുകയാണ്.
വിളിക്കുക.
നാല് മണി കഴിഞ്ഞാലും നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല,
അപ്പം ആ സമയത്ത് നമ്മുടെ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്ത് നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്താൽ നമുക്ക് അതിനുള്ള ഗുണം കിട്ടും.
ആ കിട്ടും.
നമ്മൾ പണിയെടുക്കണ്ടേ?
ആ ആ
നമ്മൾ ചേരുക, നമ്മുടെ കീഴെ നമുക്ക് പരിചയമുള്ള രണ്ടാളെ ചേർക്കാം.
ചേർക്ക
പിന്നെ ഇന്ത്യനെ വരെ വിലക്ക് മേടിക്കാനുള്ള പ്രാപ്തിയുണ്ട് നമ്മുടെ എം ഡിക്ക്.
എം ഡിക്ക്.
ആ ഇപ്പം ഈ വേൾഡ് കപ്പ് കഴിഞ്ഞില്ലേ, ആ ഖത്തറിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
ആ ഖത്തർ നമ്മുടെ കമ്പനി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഖത്തറിൽ നമുക്ക് ഓഹരി ഉണ്ടാവും.
ആ
ഇപ്പൊ സാറ് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ?
ആ
സാറ് ഇവിടെ ചേരുക ആദ്യം. എന്നിട്ട് സാറിന് ഏറ്റവും അടുപ്പവും പരിചയമുള്ള നല്ല ഉത്സാഹമുള്ള രണ്ട് പേരെ ജോയിൻ ചെയ്യിക്കണം.
ചേരുന്നു ചേർന്നു. ആ ആ ഓ, അപ്പൊ ഞാൻ ചേർന്നിട്ട് എനിക്ക് വിശ്വാസമുള്ള രണ്ടാൾക്കാരെ ഞാൻ ചതിക്കണം.
ആ അങ്ങനെ ചതിക്കണല്ല, ഇപ്പൊ നമ്മ ചതിച്ചില്ലേ തന്നെ ആരെങ്കിലും വന്ന് ചതിച്ചോളും.
ആ ചതിച്ചോളൂ.
നമ്മൾ ചേർക്കണം.
ആ
എനിക്കിപ്പോ ഇന്ന് ഇതിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്.
സാറേ സാറേ നാളെ ചോറ് കൊണ്ടുവരണ്ട, ചോറ് കൊണ്ടുവരണ്ട നാളെ.
ആ അത് ശരി. ആ ആ ആ ആ എന്താ കാര്യം?
പുതിയൊരു ബിരിയാണി യൂട്യൂബിൽ കണ്ടു, നാളെ പരീക്ഷിക്കാം.
അതുണ്ടാക്കുക. ആ ഏ
അങ്ങോട്ട് തുറക്കണില്ല.
അങ്ങോട്ട് പോയിക്കോ.
ആ ഇങ്ങനെ അല്ലടാ.
ആ അതൊക്കെ ഇപ്പൊ വലിച്ചു പൊട്ടിക്കും.
അത് ശരി. അതെ, ഈ ഇത് മൺ Mandodari ടീച്ചറെ.
ടീച്ചർ
ആ അതെ, നിങ്ങള് വല്ല വരാൻ പറഞ്ഞ് ഞാന് ബസാമിന്റെ വാപ്പയാണേ.
ആ, എങ്ങനെയുണ്ട് മോന്റെ പഠിത്തം?
പഠിത്തം ഞങ്ങൾ അതിപ്പോ ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കണ്ടത്, എങ്ങനെയുണ്ട് ഓൻ?
ആകെ മൂന്ന് വിഷയത്തിന് അവൻ ജയിച്ചേക്കണേ, ബാക്കിയൊക്കെ തോറ്റു.
അതെ, അത് അത് തോറ്റ തന്നെയാണ്.
ആ, പറഞ്ഞ ഒരു കാര്യം അനുസരിക്കില്ല. അവന് മലയാളം അറിയില്ലേ?
എന്നോട് മലയാള പറയണത്, ഇവിടെ എന്താ പറയണത്? ഏ
എന്നാ ഞാൻ പറയണത് ഒന്നും അവന് മനസ്സിലാവണില്ല. മര്യാദയ്ക്ക് ഹോംവർക്ക് ചെയ്യില്ല. കുട്ടി സ്കൂളിൽ പോയി എന്ന് പറഞ്ഞിട്ട് എല്ലാം ആവില്ല. വൈകുന്നേരം വരുമ്പോ ചോദിക്ക.
ഇക്ക് പെയിന്റിന്റെ പണിയാണ്. ഈ വീടുകളൊക്കെ പെയിന്റ് ചെയ്യാൻ പോവല്. ഞാൻ നേരം വെളുക്കുമ്പോ എന്റെ ബ്രഷും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പെയിന്റിങ്ങിന് പോകും. അന്തി പാതിരക്കാണ് ഞാൻ കയറി വരണേ. നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിണ്ടോ? ഇന്നേ വരെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം ഓനിക്ക് ഞാൻ മേടിച്ചു കൊടുക്കാണ്ടിരുന്നിട്ടില്ല. ഒരു പേന, ബോക്സ് വേണച്ചാ അത്, ബാഗ് വേണച്ചാ അത്, പിന്നെ ഫീസ്, പിന്നെ സ്റ്റാമ്പ്. എന്താ ഇത് പോസ്റ്റ് ഓഫീസാ? ഇവിടെ ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കണ്ടല്ലോ. പിന്നെന്താ അധ്യാപകരെന്തോ ഒരു പരിപാടി അതുണ്ട് പറഞ്ഞിട്ട് അതിന്റെ കായി. ഏ അല്ല, അപ്പൊ അതന്നെ പറഞ്ഞ എഴുന്നൂറ്റമ്പത് ഉറുപ്പ്യാണ് ഇക്ക് കൂലി.
ഇതൊക്കെ നിങ്ങൾ ചെയ്യണുണ്ട്.
ഇതുകൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ പണിക്ക് പോണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ അധ്യാപകരല്ലേ, നിങ്ങൾക്ക് എത്ര കൂലി? നിങ്ങൾ ആ കൂലി അല്ല, കൂലിയുടെ കാര്യം തന്നെ പറഞ്ഞേ.
ഇപ്പൊ ഇവിടെ കൂലിയുടെ കാര്യല്ലല്ലോ പ്രശ്നം.
അപ്പൊ നിങ്ങക്ക് ഇത്രയും കൂലി കിട്ടിയിട്ട് നിങ്ങളുടെ പണി നിങ്ങക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റണില്ല.
ഞങ്ങൾ അതാ ഞാൻ പറയണ, നിങ്ങളുടെ മോൻ പഠിക്കണില്ല എന്ന് വെച്ചിട്ട് ആ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ.
അയ്യ അതന്നെ ഞാൻ ചോദിക്കണേ, നിന്റെ മോൻ പഠിക്കണില്ല, നന്നായിട്ട് പഠിക്കണോരുണ്ട് വെച്ചെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കണത് എല്ലാ കുട്ടികൾക്കും ഒരേ ബുദ്ധിയൊന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കി.
ടീച്ചറെ വെറുതെ ആവശ്യമില്ലാതെ കിടന്ന് ഒച്ചയെടുക്കണ്ട പറഞ്ഞു.
പിന്നെ എല്ലാവരും വക്കീലിന്റെ ഡോക്ടറിന്റെ വീട്ടിൽ നിന്നല്ല എല്ലാ കുട്ടികളും ഇറങ്ങി വരണേ. അതിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ ഈ പറയണത്. ആ മനസ്സിലാക്ക്.
അതെ, ഇവിടെ വെറുതെ ബഹളം ഉണ്ടാക്കാൻ പാടില്ല.
ആ
ഇത് സ്കൂളാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെവി കേൾക്കും.
ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ ഇങ്ങോട്ട് കുട്ടികളെ അയക്കണത് ഇത് സ്കൂളാണെന്നുള്ള നിലക്കാ.
ടീച്ചറെ, എന്തിനാ വിളിച്ചേ?
ആര് വിളിച്ചു?
ഏ, ഇത് മുട്ടുന്ന ഒച്ച കിട്ടിയല്ല, നിങ്ങളെ മുട്ടിയത്
അതേ പുള്ളിയെ മുട്ടിയത്.
അല്ല, ഇത് ഇതിപ്പോ നിങ്ങക്ക് വരാനുള്ളതാന്നറിയില്ല. എന്നാ നിങ്ങൾ പോയിക്കോളി, തിരിച്ചട്ടിണ്ട്.
നിങ്ങളെന്തിനാ ഇത് മുട്ടുന്നത്?
ഞാനത് വർത്താനത്തിലാക്കിയാണ്. നിങ്ങള് വർത്താനം
കോ
നിങ്ങൾക്ക് മനസ്സിലാവണ്ട ടീച്ചറെ ഞാൻ പറഞ്ഞ എന്താന്ന്.
നിങ്ങൾ പറയുന്ന
അപ്പൊ അതാ പറയണ, ഒരു കുട്ടീനെ ഒരു ഒരു സ്കൂളിലേക്ക് വിടുമ്പോ ആ കുട്ടീനെ നിങ്ങൾ അധ്യാപകര് നന്നായി പഠിപ്പിക്കും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നിങ്ങളൊക്കെ നല്ല ബഹുമാനമുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ഗവൺമെന്റിന്റെ ശമ്പളം മേടിക്കണം, നിങ്ങൾ മനസ്സിലാക്കിക്കോളെ. ഞാൻ ഒരു പെയിന്റ് പണിക്കാരനാണ്. ഞാൻ അവിടെ കായ് മേടിച്ചിട്ട് നന്നായി പെയിന്റ് ചെയ്തില്ല പിറ്റേന്ന് നിൽക്ക് പണിയില്ല. ഇവിടെ നിങ്ങൾക്ക് ആ പേടിക്കാനില്ല, എന്തായാലും ശമ്പളം കിട്ടും, കുട്ടികളെ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും. അപ്പോ അടുത്ത ക്രിസ്മസ് പരീക്ഷ വരുമ്പോ ഞാൻ എന്റെ കൂട്ടരെ പരീക്ഷ പേപ്പർ നോക്കും. അതിന് അവനകത്ത് തോറ്റുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരൂ. നിങ്ങൾ ഈ ഗവൺമെന്റിന്റെ ശമ്പളം മേടിച്ചിട്ട് എന്ത് പണിയപ്പെട്ട് എടുക്കണേ ചോദിക്കാനായിട്ട് അതിന്റെ മറുപടി ഇക്ക് തരണട്ടോ. ഇപ്പൊ ഞാൻ പോവാണ്, എനിക്ക് പണിയുണ്ട്, അതുകൊണ്ടാണ്.
എന്ത് പറയും ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് സമാധാനം പറയും എന്ന് പറഞ്ഞേ.
വിവരമില്ലാഞ്ഞിട്ടാണേ. പക്ഷെ ഇങ്ങനെ സംസാരിക്കണ ആളുകളെ നമുക്ക് ഇതുപോലത്തെ നെറ്റ്വർക്കിൽ വേണ്ടത്.
ആ ആ ആ ആ അയാളുടെ പേരൊന്ന് കുറിച്ച് വെക്കാം. ഏ
ആരുടെ മാത്രമാണത്?
എന്റെ പൊന്നു സാറേ, ഞാൻ എന്തിനാണ് അയാളെ വിളിച്ചതെന്നാണ്. അയാളുടെ പേര് Koya.
ആ Koya Koya Koya.
Koya. നാളെ ബിരിയാണി ഇല്ലട്ടാ.
അതാ ഇതും അതും കൂടി കൂട്ടി കുഴക്കണ്ട, ബിരിയാണിയൊക്കെ ഉണ്ടായിക്കോട്ടെ.
എന്റെ എല്ലാം മൂടും പോയി.
ഇതാ ആ വെച്ചാട് ആ മൊബൈൽ അവിടെ വെക്കാന്.
എന്തുറ്റി?
എന്തുദ്ദേശിക്കണേ? ആ മാഷുമാരുടെ വായിലിരിക്കണ മുഴുവൻ കേട്ട് ഞാനാണ്. ഇജ്ജ് എന്തിനാ ഇവിടുന്ന് പോണ? ഇജ്ജ് പഠിക്കണില്ലേ?
അവിടെ വല്ലതും പഠിപ്പിക്കണ്ടേ?
അപ്പൊ വായ തുറന്നാണ് പറഞ്ഞുവിടണം അയ്യർക്ക്.
അവിടെ ആർക്കും മനസ്സിലാവുന്നില്ല, ആർക്കും മനസ്സിലാവാറില്ല.
ഒരു കുട്ടികൾക്കും മനസ്സിലാവണില്ലേ?
ആകെ പഠിപ്പിക്കുന്ന മനസ്സിലാവുന്ന നമ്മുടെ ഉണ്ണി സാറിന്റെ
എന്താ ഉണ്ണി സാർ എന്താ എടുക്കണേ?
കോമഡി.
കോമഡിയോ? അങ്ങനെ ഒരു ദിവസം ഉണ്ടോ അവിടെ?
ആ ആ സാറന്മാരില്ലാത്ത സമയത്ത് അതാണ് ഞങ്ങളുടെ സബ്ജക്ട്.
എന്തെന്നാ പടച്ച റബ്ബെ ഈ പറയണ? എന്തിനാ പിറ്റനൊക്കെ സ്കൂളിൽ വിടണേ? ആ ഇതാരാ?
നമസ്കാരം.
ഏ
Koya സാറിന്റെ വീടല്ലേ?
അല്ല, ഇക്ക് പെയിന്റ് പണിയാണ്. ഈ കോയാന്നാ എന്റെ പേര്.
ആ, ഞാൻ ഉദ്ദേശിച്ച ആളന്നെയാ Koya.
അതെ.
ആ
ആ എന്നാ വരി, കേറി കുത്തിരിക്കേ.
ആ
ഇരിക്കടാ. നീ കള്ള നായിക കുടുംബത്തൊക്കെ ഒരാൾ വരുമ്പോ.
ആ എന്റെ പേര് മൊയ്തു എന്നാണ്.
അതെ.
ആ ഞാനിവിടെ പറമ്പിൽ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താ.
ആ നിങ്ങളെവിടെ? ആ ആ ആ ആ പണിക്കൊക്കെ പോകാറുണ്ട് അവിടെ.
ആ ആ പിന്നെ എത്ര മക്കളാ സാറിന്?
എന്റെ പേര് കോ എന്നെ കോയാന്ന് വിളിച്ചാ മതി. അങ്ങനെ കേൾക്കുമ്പോ നാണക്കേടാണ്.
അല്ല, ഞങ്ങളെന്താ അറിയോ, ഞങ്ങളെല്ലാരെയും സാറെന്നാണ് അഭിസംബോധന.
ആ
ഞാനൊരു അധ്യാപകനാണേ.
അത് ശരി. നിങ്ങളിപ്പോ നിങ്ങള് അല്ലെങ്കിലും ഇതല്ലേ മാസല്ലേ, നിങ്ങളെ വിളിക്കാം.
ആ
ഇക്ക് ഇന്ന
എത്ര മക്കളാ നിങ്ങൾക്ക്?
ഇക്ക് ഒരെണ്ണം തന്നെ ഉള്ളു, എന്തിനധികം.
ആ ആ എന്താ മോന്റെ പേര്?
ബസ്സാ ഒമ്പതിൽ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? ആ, എങ്ങനെയുണ്ട് ആള് പഠിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
വളരെ മോശമാണ് ഇപ്പൊ അതാ പറഞ്ഞോണ്ടിരിക്കണേ.
ആണോ?
ഒരവസരം പഠിക്കണില്ല ചക്കൻ.
ഉം.
ഓൻ പറയണ ഓനെ അവര് പഠിപ്പിക്കണില്ല എന്നാണ്. അവിടെ ചെല്ലുമ്പോ ഇപ്പം പഠിക്കണില്ല എന്നാ അവരും. ഇതിന്റെ ഇടയിൽ കിടന്ന് ഇടങ്ങറാവണ ഞാനാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
നമ്മുടെ ഗവൺമെന്റ് സ്കൂളില്
ആ
ഇക്ക് പെയിന്റ് പണിയാണ്.
ഏ
ആ ഒരു പത്ത് സാധനം എഴുതി തന്ന അതെന്താ എഴുതിയേക്കണെന്ന് ഈ കടലാസിൽ നോക്കി അറിയില്ല ചപ്പൻ എന്റെ പണിക്കും കൂടി പറ്റൂല.
ഇവന്റെ കാര്യത്തില് ഇനി കോയക്കൊക്കെ യാതൊരു ടെൻഷനും വേണ്ട.
ആ എന്താ നിങ്ങൾ നോക്കുവോ?
ഞങ്ങളെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് നോക്കിക്കോളാണ്.
ആര്?
അൾട്ടിമേറ്റ്
അതെന്തൊരു അസുഖത്തിന്റെ പേരല്ലേ അൾട്ടിമേറ്റ്?
അല്ലല്ല, രോഗം അൾഷിമേഴ്സ്, ഇത് അൾട്ടിമേറ്റ് ആണ്.
ആ അത് ശരി, അത് മോഹൻലാലിന്റെ പടത്തിൽ കേട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ അൾട്ടിമേറ്റ് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടേ, ഇതൊരു ട്യൂഷൻ സെന്ററാ.
ആ അത് ശരി.
ഇവിടെ ഈ നമ്മുടെ നഴ്സറി കുട്ടികൾ മുതൽ എൻട്രൻസ് കോച്ചിങ്ങിന് വരെ കുട്ടികൾ വരുന്നുണ്ട് അവിടെ പഠിക്കാൻ.
ആ ആ അത് ശരി, അത് ശരി.
ആ, അപ്പൊ എന്താ പറയുക സാറേ, നമ്മൾ ഓരോ കുട്ടിക്കും ഓരോ ഐക്യു ആണല്ലോ.
ആ ഏ എന്തായിക്കൂന്ന്?
അതായത് ഈ കാച്ചിങ് പവർ ഇല്ലേ, ഇപ്പൊ ടീച്ചർമാർ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ പറ്റില്ല, അത് പറ്റില്ല, ആ പറ്റില്ലേ, മനസ്സിലാവും.
ആ, ചില മിടുക്കന്മാരായ കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ കോയക്കൊരു പണി ചെയ്യൂ, നാളെ മോനെ കുട്ടി ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരും.
ആ അതെ, ഞങ്ങളുടെ ഈ ആട്ടുംകൂട്ടിലേക്ക് അല്ല മറ്റേ ഏ ആ അതെ.
ആ, ആട്ടുകൂട്ടല്ല, അൾട്ടിമേറ്റ്.
എങ്ങനെ അതിന്റെ ഈ കായൊക്കെ വെച്ചാല്
ഫീസൊക്കെ ലളിതമായ ഫീസേ ഉള്ളൂ. എല്ലാ സാധാരണക്കാർക്കും ഒതുങ്ങുന്ന രീതിയിലുള്ള ഫീസാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ.
അല്ലേ?
അപ്പൊ നാളെ എന്തായാലും കോയക്ക മോനെ കൊണ്ട് അങ്ങോട്ട് വരൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
ആ മിസ്റ്റർ സോഡ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഞാൻ ഇന്നലെ വന്ന് ജോയിൻ ചെയ്തു.
ഞാൻ ഇന്നലെ വന്നു.
നീ ഇന്നലെ വന്നേ? ഓ
ഓക്കെ.
ആ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ആ ആ നീ ഒന്നല്ലേ? ആ, ഇരിക്കെ ഇരിക്കെ. ആ, നമുക്കൊന്നൊരു കാര്യം ചെയ്യാം, ഒരു പുതിയ പാഠത്തിലേക്ക് പോവാം. ഏ
സാറെന്താ ഇവിടെ?
ആ, ലാസ്റ്റ് ലീഫ് എന്ന് പറയുന്ന പാട്ടെടുത്തോളൂ. ലാസ്റ്റ് ലീഫ് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ കേട്ടാ. The last leaf. എന്താ ലാസ്റ്റ് ലീഫ് എന്ന് പറഞ്ഞാൽ? ഏ അവസാനത്തെ ഇല. ലോകപ്രശസ്തനായിട്ടുള്ള ഓ ഹെൻറിയുടെ കഥയാണ് എന്ത്? Last leaf. ഞാനൊരു കാര്യം ചെയ്യാം, അതിന്റെ കഥ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടൊന്ന് ചുരുക്കി പറയാം. ഏ ജോൺസി എന്ന് പറയുന്ന വളരെ സാധുവായ പാവപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് ന്യൂമോണിയ വന്ന് കിടപ്പിലായി. അവൾ കിടക്കുന്ന സമയത്ത് ജനലിലൂടെ നോക്കുമ്പോ ഒരു മരം കാണാം. എന്താണ് ഈ അയൽക്കാരനായിട്ടുള്ള ബോൾട്ട്മാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇല പറിച്ചു ചേർക്കുന്നതിനിടയ്ക്ക് മഞ്ഞുകൊണ്ട് മരണപ്പെട്ടു. ഇതാണ് കഥയുടെ ചുരുക്കം. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഏ നിനക്ക് മനസ്സിലായോ? ഏ ആ, അത്രേ ഉള്ളൂ കേട്ടാ. ആ, അപ്പൊ എല്ലാവരും പുസ്തകം എടുത്തോ.
Marimayam.